ഉപ്പുതറ വളകോട് കോതപാറ മടമ്പടി മാഹി റോഡും ഓടയും യുവജനങ്ങൾ വൃത്തിയാക്കി. രാജഗിരി SMYMന്റെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം സംഘടിപ്പിച്ചത്.
വളകോട് കോതപാറ മടമ്പടി മാഹി റോഡിന് ഇരുവശവും കാടുപടലങ്ങൾ പിടിച്ച് ഗതാഗതം ദുഷ്കരമായിരുന്നു. റോഡിലെ ഓടയും മണ്ണടഞ്ഞു മൂടിയിരുന്നു. നിരവധി സ്ഥലങ്ങളിൽ മാലിന്യവും നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഓട വൃത്തിയാക്കുകയും മാലിന്യം നീക്കം ചെയ്തും കാടുപടലങ്ങൾ വെട്ടിനീക്കിയുമാണ് SMYM പ്രവർത്തകർ മാതൃകയായത്. റോഡിന്റെ ഇരുവശവും നിന്ന കാടുപടലങ്ങളും മറ്റും 1 കിലോമീറ്റർ ദൂരത്തിൽ പ്രവർത്തകർ വെട്ടിനീക്കി. SMYM പ്രവർത്തകരായ 15 പേരടങ്ങുന്ന സംഘമാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. SMYM പ്രവർത്തകരായ ആൽബിൻ PR, Abhishek Biju, Boney Thomas, Abin Sabu, Ajin Sebastian എന്നിവരുടെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. Idukki vision news, Upputhara.